ലാൽസലാം പ്രിയപ്പെട്ട സഖാക്കളെ, CPIM Red Star Voice നവമാധ്യമ കൂട്ടായ്മയിലെ മുഴുവൻ സഖാക്കളെയും ഇന്നത്തെ ദേശാഭിമാനി മുഖപ്രസംഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവതരണം ഗംഗാ രാജീവ്, പത്തനംതിട്ട. ഇന്ന് 1196 തുലാം 3, 2020 ഒക്ടോബർ 19 തിങ്കളാഴ്ച. പട്ടിണി രാജ്യമാകുമോ ഇന്ത്യ? ഉയരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേതെന്നും ചൈനയെ പോലും കടത്തിവെട്ടാൻ വെമ്പി നിൽക്കുകയാണ് രാജ്യമെന്നുമാണ് ഭരിക്കുന്നവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാകണമെന്നാണ് ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നതും. എന്നാൽ ആഗ്രഹിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് വാഷിംഗ്ടൺ DC ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഭക്ഷ്യനയ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആഫ്രിക്കൻ രാഷ്ട്രമായ സുഡാനോടൊപ്പം സൂചികയിൽ ഇന്ത്യ 94-ാം സ്ഥാനത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഒരു വേള കേരളത്തെ ആഫ്രിക്കയിലെ സൊമാലിയയോടുപമിച്ച മോദി ഇപ്പോൾ ഇന്ത്യയെ ആഫ്രിക്കയെക്കാളും പിന്നിലാക്കിയിരിക്കുന്നു. അയൽ രാജ്യമായ നേപ്പാളിനെക്കാട്ടിലും എത്രയോ പിറകിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ബംഗ്ലാദേശും പാകിസ്ഥാനും പോലും ഇന്ത്യയേക്കാൾ മുന്നിലാണ്. ഇത് ഈ വർഷം മാത്രമുള്ള സ്ഥിതിയല്ല. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സൂചികയിൽ ഇന്ത്യക്ക് കുത്തനെ ഇറക്കമാണ്. 2014-ൽ 55 ആയിരുന്നിടത്തു നിന്നാണ് ഇപ്പോൾ 94-ലേക്ക് പതിച്ചിരിക്കുന്നത്. പോഷകാഹാരക്കുറവ്, ശിശുമരണം, നവജാത ശിശുക്കളിലെ ഭാരക്കുറവ്, വളർച്ചാ മുരടിപ്പ് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് നിശ്ചയിക്കുന്നത്. ഈ സൂചകങ്ങളിലെല്ലാം ഇന്ത്യ പിറകിലാണെന്നതാണ് മറ്റൊരു വസ്തുത. ലോകത്തെങ്ങുമുള്ള വളർച്ചാ മുരടിപ്പുകളുള്ള കുട്ടികളിൽ മൂന്നിലൊന്നും ഭാരക്കുറവുള്ള കുട്ടികളിൽ പകുതിയും വസിക്കുന്നത് ഇന്ത്യയിലാണ്. ഗ്രാമങ്ങളിൽ വസിക്കുന്ന നാലിൽ മൂന്ന് കുട്ടികൾക്കും പോഷകാഹാരം കിട്ടുന്നില്ലെന്നതും മറ്റൊരു വസ്തുതയാണ്. വിശപ്പിന്റെ ലോക തലസ്ഥാനമായിരുന്ന ഇത്യോപ്യ പോലും ഇന്ന് ഇന്ത്യയെ പിന്നിലാക്കിയിരിക്കുന്നു. സോഷ്യലിസ്റ്റ് വികസന പാത സ്വീകരിച്ച ചൈനയും ക്യൂബയും സൂചികയിലേറെ മുന്നിലാണ്. വൻ സാമ്പത്തിക ശക്തിയായി മാറുമ്പോഴും ദശലക്ഷക്കണക്കിന് ടൺ ഭക്ഷ്യധാന്യങ്ങൾ ഗോഡൌണുകളിൽ ഉപയോഗിക്കാതെ നശിക്കുമ്പോഴും രാജ്യത്തെ ജനങ്ങൾ വിശന്നു മരിക്കുന്നത് എന്തുകൊണ്ടാണ്? മാറി മാറി വന്ന സർക്കാർ സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയം തന്നെയാണ് ഇതിന് കാരണം. മുതലാളിത്ത വികസന പാത സ്വീകരിച്ച കോൺഗ്രസ്, BJP സർക്കാരുകൾ ഒരിക്കലും ജനക്ഷേമത്തിന് പ്രാധാന്യം നൽകിയിരുന്നില്ല. കോർപ്പറേറ്റ് വികസനത്തിന് പ്രാമുഖ്യം നൽകിയത്. മഹാമാരിയുടെ കാലത്ത് പോലും അംബാനിമാരുടെയും അദാനിമാരുടെയും സമ്പത്തും ലാഭവും കോടിക്കണക്കിന് രൂപ വർദ്ധിച്ചപ്പോൾ 30 കോടിയോളം പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. 40 കോടിയോളം പേരാണ് പട്ടിണി കിടക്കുന്നവരുടെ പട്ടികയിലേക്ക് ചേക്കേറുന്നത്. സാമ്പത്തിക അസമത്വമാണെങ്കിൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. താഴേക്കിടയിലുള്ള 70% മൊത്തം സമ്പത്തിനേക്കാളും കൂടുതലാണ് രാജ്യത്തെ 1% വരുന്ന അതിസമ്പന്നന്മാരുടെ കൈവശമുള്ളത്. വർദ്ധിച്ച സാമ്പത്തിക അസമത്വം പരിഹരിക്കാനുള്ള നടപടിയില്ലാത്തത് സർക്കാരിന്റെ നയം മുതലാളിത്ത പ്രീണനമായതുകൊണ്ട് തന്നെയാണ്.
വിശപ്പിന്റെ പട്ടികയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കണമെങ്കിൽ സാർവത്രികമായി റേഷൻ വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. നിയോ ലിബറൽ യുക്തിയുടെ ഫലമായാണ് ജനങ്ങളെ പല തട്ടുകളായി തിരിച്ച് റേഷനിങ്ങിൽ നിന്ന് വലിയ വിഭാഗം ജനങ്ങളെ ഒഴിവാക്കിയത്. ഗ്രാമീണ ദാരിദ്ര്യം വർദ്ധിക്കാൻ ഇത് ഇടയാക്കിയെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം സർക്കാർ പ്രഖ്യാപിച്ച പോഷൺ അഭിയാൻ, സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണം എന്നിവ കാര്യക്ഷമമാക്കുകയും വേണം. കഴിഞ്ഞ വർഷം വിശപ്പിന്റെ സൂചികയിൽ 102-ാം സ്ഥാനത്തേക്ക് താഴ്ന്നിട്ട് പോലും ഈ വർഷത്തെ ബഡ്ജറ്റിൽ മേൽപ്പറഞ്ഞ പദ്ധതികൾക്ക് ആവശ്യത്തിന് പണം വകയിരുത്താൻ മോദി സർക്കാർ തയ്യാറായില്ല. പോഷൺ അഭിയാന് കഴിഞ്ഞ വർഷത്തേക്കാൾ 300 കോടി രൂപ മാത്രമാണ് വകയിരുത്തിയിരിക്കുന്നത്. കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ 2018-ലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ പ്രഖ്യാപനത്തിനനുസരിച്ചുള്ള ഫണ്ട് അനുവദിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. കുട്ടികൾക്കിടയിലെ പട്ടിണി മാറ്റാനും പോഷകാഹാരം ഉറപ്പുവരുത്താനുമായാണ് സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണം ആരംഭിച്ചത്. എന്നാൽ ഇനിയും ഫണ്ട് അനുവദിക്കുന്നതിൽ പിശുക്ക് കാണിക്കുകയാണ് മോദി സർക്കാർ. മോദി അധികാരമേൽക്കുന്നതിന് മുൻപ് 2013-14 സാമ്പത്തിക വർഷം 13,215 കോടി രൂപ വകയിരുത്തിയിരുന്നിടത്ത് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത് 11,000 കോടി രൂപ മാത്രം. ഇത് വർദ്ധിപ്പിക്കാനും കൂടുതൽ പോഷകമൂല്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ മെനുവിൽ ഉൾപ്പെടുത്താനും കേന്ദ്രം ഇനിയെങ്കിലും തയ്യാറാകണം. കയ്യടി നേടാനായി വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും പിന്നീട് അതിനെ അവഗണിക്കുകയും ചെയ്യുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ രീതി. ഈ രീതി മാറ്റി പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം പൂർണ്ണമായും നടപ്പാക്കാനും അതിന് കാര്യക്ഷമമായ മേൽനോട്ടം വഹിക്കാനും തയ്യാറാകണം. ഇത്തരം പദ്ധതികൾ ഏറ്റവും മോശമായി നടപ്പാക്കുന്നത് BJP തന്നെ ഭരിക്കുന്ന ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ്. 35 കോടിയോളം ജനങ്ങളാണ് ഇവിടെ വസിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിലെ സ്ഥിതി മെച്ചപ്പെട്ടാലേ ലോക റാങ്കിങ്ങിൽ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയൂ. അതിനുള്ള ഇടപെടൽ ഭൂതകാലത്തിന്റെ ഇരുട്ടിലേക്ക് രാജ്യത്തെ നയിക്കാൻ ശ്രമിക്കുന്ന BJPയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് മൗഢ്യമായിരിക്കും. ലാൽസലാം പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്നത്തെ ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണും വരെ മുഴുവൻ സഖാക്കൾക്കും 1000 വിപ്ലവാഭിവാദ്യങ്ങളും അതോടൊപ്പം ഒരു ശുഭദിനവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ ഗംഗാ രാജീവ്, പത്തനംതിട്ട.